ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ചെമ്പനീർ പൂവിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ രവിനെയും മധുസൂദനെയാണ്. അപ്പോൾ രവി കോടതിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ വേഗം തന്നെ പെട്ടെന്ന് തന്നെ രവി കാര്യങ്ങളൊക്കെ ജഡ്ജിൻ്റെ മുന്നിലേക്ക് പറയുകയാണ്. അത് പിന്നെ എൻ്റെ മകനെ പെട്ടെന്ന് ദേഷ്യം വന്നപ്പോൾ സംഭവിച്ചു പോയൊരു കാര്യമാണ്, അതിൻ്റെ പേരിലാണ് ഇയാൾ വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം എന്നെ വളരെ മോശമായി പറഞ്ഞപ്പോഴാണ് കോളറിൽ കയറി പിടിച്ചത് എന്നൊക്കെ പറഞ്ഞു. ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ കയറി പിടിച്ചു എന്നുള്ളൊരു തെറ്റ് മാത്രമേ എൻ്റെ മകൻ ചെയ്തിട്ടുള്ളൂ. അതിന് ഇദ്ദേഹത്തിൻ്റെ വീട്ടിൽ പോയി വരെ ഞാൻ ക്ഷമ ചോദിച്ചതായി your honour. അദ്ദേഹം എൻ്റെ വാക്ക് കേൾക്കാൻ കൂട്ടാക്കിയില്ല. എല്ലാം മനസ്സിൽ വെച്ചിട്ട് എന്നോട് മനഃപൂർവ്വം പ്രതികാരം ചെയ്യുമായിരുന്നു. അപ്പോഴാണ് നമ്മുടെ സച്ചി അങ്ങോട്ട് അച്ഛാ അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് ഓടി വരുന്നത്. കോടതിയാന്നുള്ള കാര്യം പോലും പുള്ളി മറന്നുപോയി എന്നുള്ള സത്യം. മോനെ സച്ചി, എന്താ ഇത് എന്ന് ചോദിച്ചു ജഡ്ജ്. ഇതെന്താ, വാട്ട്സ് ഹാപ്പനിങ് here, എന്താ ഇവിടെ നടക്കുന്നത്, ആരാ നിങ്ങൾ, ഇത് കോടതിയാണെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടെ എന്ന് ചോദിച്ചു. നേരെ ഓടിക്കയറുകയാണോ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. അയ്യോ സച്ചി, ഇവരിങ്ങനെയാണ് സർ, തീരെ മര്യാദയില്ലാത്തവനാ എന്നുടനെ മധുസൂദനൻ, ആരാ നിങ്ങളാരും മര്യാദ രാമനോ എന്ന് ചോദിച്ചു. എൻ്റെ അച്ഛൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചിരിക്കുകയല്ലേ നിങ്ങൾ, ഞാൻ ഈ മുമ്പേ കാര്യം ഈ കാര്യം അറിഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ. എന്താ ഇത് എന്ന് ചോദിച്ചു ജഡ്ജ്. കോടതി വന്ന് ഭീഷണി മുഴക്കാണോ എന്ന് ചോദിച്ചു. അയ്യോ ക്ഷമിക്കണം സർ, എൻ്റെ മോൻ നീ അങ്ങോട്ട് ചെല്ല് എന്ന് പറഞ്ഞ് സച്ചിനെ ഇങ്ങനെ ഉന്തി തള്ളുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വേഗം അവിടെ നിന്നിട്ട്, സർ ഞാൻ പറഞ്ഞില്ലേ, ഇവനാ എൻ്റെ രണ്ടാമത്തെ മകൻ സച്ചി. ഓ, ഇവനാണോ ഇദ്ദേഹത്തിൻ്റെ ഷർട്ടിൽ പിടിച്ചത്? അയ്യോ ചുമ്മാ ഒരു കാരണം ഉണ്ടാക്കി പിടിച്ചതല്ല സർ, എൻ്റെ അച്ഛനെ അപമാനിച്ചുകൊണ്ട് ചെയ്തതാ. സാറിൻ്റെ അച്ഛനെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ സാർ ചുമ്മാതിരിക്കുമോ? പറയൂ സർ. അപ്പം പിന്നെ ജഡ്ജി ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. സർ, ഇവരെക്കാൾ എത്രയോ സീനിയറാണ് എൻ്റെ അച്ഛൻ. പ്രായത്തിൻ്റെ ബഹുമാനമെങ്കിലും കൊടുക്കണ്ടേ? ഒരു ബഹുമാനം കൊടുക്കാതെ വളരെ മോശമായിട്ടാണ് ഇദ്ദേഹം അന്ന് സംസാരിച്ചത്. അതുകൊണ്ടാണ് എനിക്ക് പെട്ടെന്ന് ദേഷ്യം വന്നത് സർ. അത് കാരണം പെൻഷൻ കൊടുത്തില്ല ഇയാൾ എൻ്റെ അച്ഛന്. എന്നെ അച്ഛനെ ഇട്ട് വട്ടം കറക്കുക ഇയാൾ എന്നൊക്കെ പറഞ്ഞു. സർ, ബസ്സായിരുന്നു എൻ്റെ അച്ഛന് എല്ലാം തന്നെ. ജോലി കഴിഞ്ഞിട്ടേ മറ്റെന്തും ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ മക്കൾ ഉറങ്ങി എണീക്കുന്നതിന് മുൻപ് തന്നെ അത് രാവിലെ അച്ഛൻ ജോലിക്ക് പോകും. ഞങ്ങൾ ഉറങ്ങി എണീക്കുമ്പോഴത്തേനും രാത്രി ഏറെ വൈകിട്ടാണ് അച്ഛനെത്തുക. അത് മാത്രമല്ല, ആഴ്ചയിൽ ഒരു ദിവസം മാത്രമാണ് ഞങ്ങൾ അച്ഛനെ കണ്ടിട്ടുള്ളത് പോലും. അതുപോലെ ആത്മാർത്ഥമായിട്ട് ചെയ്തതാ. അച്ഛന് അധ്വാനിച്ചൊരു മനുഷ്യന് കിട്ടേണ്ട അർഹതപ്പെട്ട കാശാണ് സർ ഇയാൾ പിടിച്ചു വെച്ചത്. അങ്ങനെ ചെയ്യാൻ ഇവരാരാ സർ എന്ന് ചോദിച്ചു. നമ്മുടെ സാറിൻ്റെ നാടിൻ്റെ കുഴപ്പം തന്നെ ഇതാ. ഇതുപോലെയുള്ള ആളുകൾ ഉന്നത പദവിയിലിരുന്നിട്ട് തനിക്ക് കീഴെ ജോലി ചെയ്യുന്നവരെ എപ്പോഴും ഉപദ്രവിച്ചുകൊണ്ടിരിക്കും സർ. അത് വേറൊന്നും കൊണ്ട് സാറേ, ഇവരുടെയൊക്കെ അടുത്ത് ഇഷ്ടംപോലെ കാശുണ്ട്, മറ്റു പലതും ഉണ്ട്. ഇല്ലാത്തത് സത്യസന്ധതയും സ്നേഹവും മാത്രമാണ് സർ ഇല്ലാത്തത്.
പക്ഷേ എങ്കിൽ എൻ്റെ അച്ഛൻ്റെ കയ്യിൽ ഇത് രണ്ടുമുണ്ട്, സത്യസന്ധതയും സ്നേഹവും. കാശില്ലെങ്കിലും ഞങ്ങൾക്ക് എല്ലാം ഉണ്ട് സാർ. അത് കണ്ടിട്ടുള്ള അസൂയയും എൻ്റെ കണ്ണുകടിയാ എൻ്റെ അച്ഛനോടുള്ളത്. ആ അസൂയ കാരണമാണ് ഇദ്ദേഹം എൻ്റെ അച്ഛനെ അപമാനിച്ചത്, പെൻഷൻ തടഞ്ഞു വെച്ചത്. മതി സച്ചി എന്ന് പറഞ്ഞു വേഗം. ഇതുപോലെ ആളുകളെ പിടിച്ച് ജയിലിലിടണം സാർ എന്ന് പറഞ്ഞു. അപ്പോൾ ജഡ്ജ് ഒന്ന് ചിരിച്ചു കേട്ടോ. നീ ഒന്ന് സമാധാനമായിട്ടിരിക്കുക സാർ, ഞങ്ങളോട് ക്ഷമിക്കണം, ഇവൻ മനസ്സിലുള്ളത് തുറന്നു പറയും, അതാ അവൻ്റെ ശീലം എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്നോ എവിടെയാണെന്നോ ഒന്നും നോക്കില്ല സാർ. സച്ചി നീ അവിടെ പോയി ഇരുമോനെ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ തരുന്നത് സച്ചി അങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. കുഴപ്പമില്ല എന്ന് പറഞ്ഞു ജഡ്ജ്. സച്ചിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞോ? ഇനി ഞാൻ എൻ്റെ ജോലി ചെയ്തോട്ടെ? അയ്യോ കഴിഞ്ഞോ സാർ, സാറിൻ്റെ ജോലി ചെയ്തോളൂ എന്നവിടെ ചെന്നിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ വളരെ ഭവ്യതയോടെ കൂടി തന്നെ സച്ചി വളരെ അനുസരണയോടെ പോയി അവിടെ ഇരിക്കുകയാണ് കേട്ടോ. നീ ഒന്ന് സമാധാനപ്പെട എന്ന് പറഞ്ഞു. എന്തിനാ ഇദ്ദേഹത്തിൻ്റെ പെൻഷൻ തടഞ്ഞു വെച്ചത്? ഒരു കാരണമില്ലാതെ ഞാനൊന്നും ചെയ്യില്ല സാർ. ഇവരിപ്പോൾ സംസാരിച്ച് കേട്ടില്ലേ, ഇവൻ ഈ സംസാരം തന്നെ അവൻ്റെ ശരിയല്ല, ജയിലിൽ പോലും കിടന്നിട്ടുണ്ട്, എന്തിനാ ഇവിടെ പറയുന്നത് എന്ന് പെട്ടെന്ന് ചോദിച്ചു. ഈ പരാതിയുമായി ബന്ധമില്ലാത്ത ഒന്നും ഇവിടെ സംസാരിക്കേണ്ടതില്ല എന്ന് പറഞ്ഞു ജഡ്ജ്. പിന്നെ അവിടെ പിടിച്ചിരുത്തി സച്ചിനെ. അതെ സാർ, ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്നല്ലേ ഇദ്ദേഹം പറഞ്ഞത്? ഇദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു ബ്ലാക്ക് മാർക്ക് ഉണ്ട് സാർ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അതിശയത്തോടെ നോക്കുകയാണ്. എന്താ അത്? ഇദ്ദേഹം റിട്ടയർഡ് ചെയ്തിരുന്ന അന്ന് ഇദ്ദേഹത്തിൻ്റെ ബസ് ഇടിച്ച് ഒരാൾ മരിച്ചിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ കള്ളക്കഥയാണ് എന്ന് മനസ്സിലായി. അദ്ദേഹം റോഡരികിലേക്ക് പോകുമ്പോൾ ബസ് അടിച്ചാണോ? അല്ല. അയാൾ അയാളുടെ വീട്ടിലിരിക്കുമ്പോൾ ഇയാൾ ബസ്സുമായി ചെന്നിട്ട് അങ്ങോട്ട് ഇടിച്ചതാണോ? അപ്പോഴും മിണ്ടുന്നില്ല. അല്ല അല്ലേ എന്ന് ചോദിച്ചു ജഡ്ജ്. അപ്പോൾ മധുസൂദൻ ഒന്നും പറയാനില്ല. മരിച്ച ആളോട് ഇദ്ദേഹത്തിന് എന്തെങ്കിലും വൈരാഗ്യം ഉണ്ടായിരുന്നോ? അപ്പോൾ ഇങ്ങനെ നോക്കുകയാണ് രവീനെ. അതും ഇല്ല അല്ലേ? അപ്പോഴും മിണ്ടാതെ ഇയാൾ തലകുനിച്ച് നിൽക്കുകയാണ് കേട്ടോ. ശരി, അല്ല, ആക്സിഡൻ്റ് സമയത്ത് ഇയാൾ നടുറൂട്ടിൽ വല്ല ആയിരുന്നോ നിന്നിരുന്നത്? അല്ല അല്ലേ? അദ്ദേഹത്തിന് റോഡിലൂടെയല്ലേ ബസ് ഓടിക്കാൻ പറ്റുള്ളൂ. പെട്ടെന്നൊരാൾ വന്ന് ബസ്സിൻ്റെ മുന്നിൽ ചാടിയാ ഇദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റും? ആഹാ സൂപ്പർ, അങ്ങനെ പറഞ്ഞുകൂട് സാറേ എന്ന് പറഞ്ഞ് വേഗം സച്ചി ആവേശത്തിൽ. അപ്പം വേഗം തന്നെ സൈലൻസ് എന്ന് ജഡ്ജി പറഞ്ഞു. സോറി സാർ എന്ന് ഉടനെ സച്ചി ഇങ്ങനെ പറയാണ്. അതെ സാറ് നല്ലവനാണെന്ന് തോന്നുന്നല്ലേ, സൂപ്പറാന്ന് തോന്നുന്നു. നിങ്ങളുടെ കയ്യിൽ വേറെ ന്യായമായ ഒരു കാരണവും ഇല്ലാത്തത് കൊണ്ടല്ലേ ഈ കാരണം നിങ്ങൾ എടുത്തു പറയുന്നത്? അപ്പം മധുസൂദൻ്റെ കയ്യിൽ നിന്ന് പോയെന്ന് അയാൾക്ക് മനസ്സിലായി. അപ്പോൾ അയാളാകെ നിൽക്കുകയാണ്. വ്യക്തി വൈരാഗ്യം കാരണമാണ് നിങ്ങൾ അയാളുടെ പെൻഷൻ തടഞ്ഞു വെച്ചത് അല്ലേ? അല്ല സർ, അത് ഇദ്ദേഹം ഇത്രയും കാലം വർക്ക് ചെയ്തു, പെൻഷൻ അർഹതയുണ്ടായിട്ടും നിങ്ങളത് തടഞ്ഞു വെക്കാൻ നിങ്ങളാരാ എന്ന് ചോദിച്ചു. അതെ, അങ്ങനെ ചോദിക്കുക സാറേ എന്ന് പറഞ്ഞ സച്ചിങ്ങനെ ആവേശത്തിലാ. നിങ്ങൾക്ക് എന്ത് റൈറ്റ്സാ ഉള്ളത്? നിങ്ങൾക്ക് നിങ്ങളുടെ കാശാണോ എടുത്തു കൊടുക്കുന്നത്? Correct point. നിങ്ങളൊരു ഉദ്യോഗസ്ഥൻ മാത്രമാണ്, സർക്കാരാണെന്ന് വെറുതെ തെറ്റിദ്ധരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഇയാൾ ഇങ്ങനെ നിന്ന് വെള്ളം കുടിക്കുകയാണ് കേട്ടോ. ഒരു കസേര പിടിച്ചിരുത്തി എന്ന് കരുതി എന്തും ചെയ്യാം എന്നാണോ കരുതി വെച്ചിരിക്കുന്നത്? ഇദ്ദേഹത്തെക്കാൾ കുറച്ചുയർന്ന പദവിയാണ് നിങ്ങൾക്കുള്ളത് എന്ന് കരുതി കാൽ കീഴിലിട്ട് ചവിട്ടി അരയ്ക്കാനായിട്ട് നോക്കരുത്. മനസ്സിലായോ നിങ്ങൾക്ക്? പിന്നെ നാളെ നിങ്ങളിരിക്കുന്ന കസേരയിൽ വേറൊരാളായിരിക്കും. അതുകൊണ്ട് ഒന്നും ശാശ്വതമല്ല മിസ്റ്റർ, അതാദ്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞു. നിങ്ങൾക്ക് കിട്ടിയ അധികാരം മിസ്യൂസ് ചെയ്യുക ചെയ്തത്. നിങ്ങൾ വെറും സേവകൻ മാത്രമാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോകുന്നു ഇടയ്ക്കിടയ്ക്ക്. ഇനി ഇങ്ങനെയൊരു പരാതി നിങ്ങൾക്ക് എതിരെ എൻ്റെ മുന്നിലെത്തിയാൽ നിങ്ങൾ ആ കസേരയിൽ ഉണ്ടാവില്ല, ഓർത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അവസാനം ആകെ സച്ചിക്ക് ഭയങ്കര സന്തോഷമായി. പെട്ടെന്ന് തന്നെ തടഞ്ഞു വെച്ച് ഇദ്ദേഹത്തിൻ്റെ പെൻഷൻ പാസ്സാക്കി കൊടുക്കണം. അത് മാത്രം പോരാ, എന്താ പറയുക, കഴിഞ്ഞു പോയ ആ മുൻ പ്രാബല്യത്തോടെ തന്നെ വേണം പെൻഷൻ കിട്ടാൻ. മുടങ്ങാതെ മാസം മാസം ഇദ്ദേഹത്തിന് പെൻഷൻ കൊടുത്തിരിക്കണം, ഒരു സംശയവും മാറ്റവും ഉണ്ടാവാൻ പാടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത്രയും നാൾ അദ്ദേഹം അനുഭവിച്ച മാനസിക പ്രയാസം കണക്കിലെടുത്ത അതിന് കാരണക്കായ നിങ്ങൾ അദ്ദേഹത്തിന് 1 ലക്ഷം രൂപ നൽകണം എന്ന് പറഞ്ഞു. ഇതോടെ കേട്ടപ്പോഴത്തേനും അയാളുടെ കണ്ണിൽ കൂടെ പൊന്നിച്ച പറഞ്ഞു. വലിയ ആത്മവിശ്വാസത്തിൽ വന്നതാണ്. പക്ഷേ എങ്കിൽ നമ്മുടെ രവി ഉഗ്രനായിട്ടാ ഒരു മാസത്തിനകം ഈ തുകയും പെൻഷനും എല്ലാം ഇദ്ദേഹത്തിൻ്റെ കൈകളിൽ എത്തിയിരിക്കണം, ഇത് കോടതി ഉത്തരവ്. സൂപ്പർ സാർ എന്ന് പറഞ്ഞ സച്ചിൻ, നീതി നീതി എന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ സാർ, ഇപ്പോഴാണ് കാണുന്നത് നിങ്ങളാട്ടോ സാർ എന്ന് പറഞ്ഞ സച്ചി ആവേശത്തിൽ എഴുന്നേറ്റ് ഇങ്ങനെ പറഞ്ഞപ്പം ജഡ്ജിന് ഭയങ്കര സന്തോഷം. കൊള്ളാം. അപ്പം ഭയങ്കര സന്തോഷത്തിലായി രവി. അപ്പം ഇനി സാർ എന്താ ഇത്, ഞാൻ എന്തിന് 1 ലക്ഷം രൂപ കൊടുക്കണം സാർ? എന്നാൽ പിന്നെ 1.5 ലക്ഷം രൂപ കൊടുത്തോളൂ എന്ന് പറഞ്ഞ ഉടനെ ജഡ്ജ്. അപ്പോൾ വീണ്ടും കണ്ണുവള്ളി, വിധിച്ചത് കൊടുക്കുക, ഇനി 1 ലക്ഷം രൂപ കൊടുത്തിരിക്കണം എന്ന് തന്നെ കോടതി ഉത്തരവിട്ടു. കറക്റ്റ്. ഭയങ്കര സന്തോഷമായി. അപ്പം ജഡ്ജ് എഴുന്നേറ്റ് പോയി. അച്ഛാ അച്ഛാ സന്തോഷമായില്ലേ എന്നൊക്കെ ചോദിച്ച് വേഗം സച്ചി, മോനെ ഞാൻ പറഞ്ഞില്ലേ മോനെ, എനിക്ക് കിട്ടേണ്ട പണം എങ്ങും പോവില്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ മോനെ. അപ്പം ഇയാളിങ്ങനെ നിൽക്കുകയാണല്ലോ. പോകാൻ തുടങ്ങിയപ്പം ഒന്ന് നിന്നേ, തോറ്റ് തൊപ്പിയിട്ടല്ലേ എന്ന് ചോദിച്ചു സച്ചി. അപ്പോൾ വേഗം മിണ്ടാതെ നിൽക്കുകയാണ്, ഇനി പറയാനൊന്നുമില്ലല്ലോ. അച്ഛന് കൊടുക്കാനുള്ള 1 ലക്ഷം അയച്ചു കൊടുക്കുന്നോ അതോ നേരിട്ട് കൊടുക്കുന്നോ? അയക്കാം, ഇത് നമ്മുടെ അവസാനത്തെ കാഴ്ച, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ കാണില്ല എന്ന് പറഞ്ഞു. അയ്യോ, പുറത്ത് വണ്ടി എടുക്കാൻ പോകുമ്പോൾ നമ്മൾ വീണ്ടും കാണില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? കണ്ണടച്ചിട്ട് നിങ്ങൾ പോവോ? സച്ചി വേണ്ടടാ എന്ന് പറഞ്ഞു. നീ വിട്ടേരെ, നമുക്ക് നീതി കിട്ടിയില്ലേ, പിന്നെന്തിനാ ഇദ്ദേഹത്തോട് സംസാരിച്ച് നമ്മളെ സമയം കളയണത് എന്ന് ചോദിച്ചു.
എന്നൊരു പുച്ഛഭാവത്തിൽ അയാൾ അങ്ങ് ഇറങ്ങിപ്പോയി കേട്ടോ. അച്ഛാ എന്റെ ഒടുക്കം എന്റെ അച്ഛൻ ജയിച്ചു, സന്തോഷമായി എനിക്ക് എന്ന് പറഞ്ഞ് സച്ചി കെട്ടിപ്പിടിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ഹാപ്പിയായി രണ്ടുപേരും. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രുതിനെയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി ഇങ്ങനെ ഡ്രസ്സൊക്കെ മടക്കി വെച്ചുകൊണ്ടിരുന്ന സമയത്ത് ചന്ദ്ര അങ്ങോട്ടേക്ക് കയറി വരികയാണ്. അപ്പോൾ മോളെ ശ്രുതി, നീ ഇന്ന് പാർലറിൽ പോണില്ലേ? അതെ, കസ്റ്റമേഴ്സൊക്കെ കുറവാ ആൻറ്റി, അതുകൊണ്ട് അവിടെ ആൾക്കാരുണ്ടല്ലോ അത് മതി എന്ന് പറഞ്ഞു. അയ്യോ, ആരെയും വിശ്വസിക്കരുത്, അവിടെ എല്ലാം ഏൽപ്പിച്ചിട്ട് നീ എവിടെ ഇരുന്നാൽ എങ്ങനെ ശരിയാകും? നീ അവിടെ തന്നെ വേണം. അയ്യോ, വിശ്വസിക്കാൻ കൊള്ളായിരുന്ന ആൾ തന്നെയാ, ആത്മാർത്ഥതയുള്ള കുട്ടിയാ. ആ അങ്ങനെയൊക്കെ നിനക്ക് തോന്നും, പക്ഷേങ്കിലേ അവരുടെ ഉള്ളിലിരിപ്പ് വേറെ ആയിരിക്കും കേട്ടോ എന്ന് പറഞ്ഞു. അതെ, ഒന്നിനെയും വിശ്വസിക്കാൻ കൊള്ളില്ല കേട്ടോ, നമ്മൾ കരുതി വേണം ഇരിക്കാൻ എന്ന് പറഞ്ഞു. ആ പിന്നെ മോള് ലേറ്റായി പോകുന്ന ദിവസം ഞാൻ പോയിരിക്കാം ബ്യൂട്ടി പാർലറിൽ. അപ്പം ഞെട്ടിപ്പോയി ശ്രുതി. അതെ, എന്റെ പേരിലുള്ള ബ്യൂട്ടി പാർലറിൽ ഞാനിരിക്കുമ്പോൾ അതിന്റെ ഗമയൊന്ന് വേറെയാണല്ലോ. അയ്യോ അതൊന്നും വേണ്ട ആൻറ്റി. ആ വേണ്ടേ, വേണം. ഞാനിരുന്നാൽ എന്താ ഇപ്പം കുഴപ്പം, നമ്മുടെ ഷോപ്പല്ലേ മോളെ, പിന്നെന്താ. പിന്നെ മോള് തോന്നുമ്പോൾ വന്നാൽ മതിന്നേ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. അപ്പോൾ കുറച്ചു നേരം ഇരുന്നിട്ട് ആ മോൾ ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞ് ശ്രുതിയെ പിടിച്ചിരുത്തിയിട്ട്, എന്റെ മോളെ തിരക്കില്ല എന്ന് പറഞ്ഞ് വീട്ടിൽ ഇരിക്കരുത് കേട്ടോ, എങ്ങനെയെങ്കിലും വരുമാനം കൂട്ടണം, അറിയാലോ. അതെ, ദാ ഈ മാസം കഴിയാറായി, അടുത്ത മാസം ആദ്യം പലിശ അടയ്ക്കണം. ഹോ, ഇല്ലെങ്കിൽ അറിയാലോ. കൊടുക്ക ആൻറ്റി, ആൻറ്റി ടെൻഷൻ അടിക്കാതെ. ആ മോളെ, ആ വാക്കാ ആൻറ്റിയുടെ ഒരു ബലം, സാരമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതേണ്ട അങ്ങോട്ട് എഴുന്നേറ്റ് പോയപ്പം, അതെ ശ്രുതി ഒരു നിമിഷം എന്ന് പറഞ്ഞു. എന്താ ആൻറ്റി? മോളെ നിനക്കൊരു കല്യാണി അറിയോ എന്ന് ചോദിച്ചു. അപ്പം ഞെട്ടിപ്പോയി ശ്രുതി. അതെന്താ ആൻറ്റി അങ്ങനെ ചോദിച്ചത്? കല്യാണിയോ, അതാരാ എന്ന് ചോദിച്ചു. അതെന്താ അങ്ങനെ ചോദിച്ചത്? അല്ല, ഏതോ ഒരു നമ്പറിൽ നിന്ന് നിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നിരുന്നു. ഞാൻ പാർലറിൽ നിന്ന് ആരെങ്കിലും അപ്പോയിൻമെൻറ്റിന് വല്ലതും വിളിച്ചതായിരിക്കും എന്നോർത്ത് ഞാൻ ഫോൺ എടുക്കുകയും ചെയ്തു. അപ്പോൾ അവരെന്നോട് ചോദിക്കുക കല്യാണി എന്ന് വിളിച്ച് സംസാരിക്കാൻ തുടങ്ങി. പക്ഷേ ഇങ്ങനെ കല്യാണി അല്ല എന്ന് പറഞ്ഞപ്പം ആ സ്ത്രീ അന്നേരം തന്നെ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്തു. അതുകൊണ്ടാണ് ചോദിച്ചത്. അതോ അത് വല്ല നമ്പർ മാറിപ്പോയതായിരിക്കും ആൻറ്റി. അതൊക്കെ വിടം, ആ നമ്പർ മാറി വിളിച്ചതായിരിക്കും. അതല്ല മോളെ, ആ ശബ്ദം അത് ഞാൻ എവിടെയോ കേട്ടിട്ടുണ്ട്, അത് എവിടെയാന്ന് ഞാനൊന്ന് ആലോചിച്ച് നോക്കട്ടെ. അപ്പം വേഗം ശ്രുതി അത് വിട്ട് കളയാ ആൻറ്റി, നമ്പർ മാറി വിളിച്ചതായിരിക്കൂന്നേ, ഇങ്ങനെ എത്ര എത്ര കോൾസാണ് വരുന്നത്, അത് വിട്ടുകള എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് മോളെ ഫോൺ അടിക്കുന്നു എന്ന് പറഞ്ഞു. അയ്യോ ആൻറ്റിയുടെ ഫോൺ ഇറങ്ങി ചെയ്യുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ചന്ദ്ര വേഗം ഫോൺ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോയി. അപ്പോൾ വേഗം തന്നെ ശ്രുതി നേരെ അമ്മേനെ വിളിക്കുകയാണ്. അപ്പം വിമലാമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആൾക്കാർ നടന്ന് നടന്ന് പോവാണ്. ആ കല്യാണിയാണല്ലോ എന്ന് പറഞ്ഞ് വേഗം തന്നെ ഫോൺ എടുത്തു കേട്ടോ. പെട്ടെന്ന് തന്നെ, ആ മോളെ കല്യാണി, എന്നെ വിളിച്ചിരുന്നു അല്ലേ? ആ വിളിച്ചിരുന്നു, കുറച്ച് മുൻപാ ഞാൻ വിളിച്ചത്. എന്താ നിങ്ങളുടെ മനസ്സിൽ? നിങ്ങളോട് ബുദ്ധി എന്താ നശിച്ചു പോയോ എന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നും മിണ്ടണില്ല. എന്നെ വിളിക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഇങ്ങോട്ട് വിളിച്ചത്? ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ മോളെ എന്ന് പറഞ്ഞു. കാര്യം? നിങ്ങൾ എൻ്റെ ജീവിതം തൊലയ്ക്കോ? ദേ എത്ര പറഞ്ഞാലും നിങ്ങൾക്കെന്താ മനസ്സിലാവാത്തത്? ഷോ, എന്നെ ദ്രോഹിക്കാൻ തന്നെ കരുതി കൂട്ടി വിളിക്കുന്നതാണോ? അയ്യോ മോളെ, അങ്ങനെയൊന്നും പറയല്ലേ മോളെ എന്ന് പറഞ്ഞു. ദേ ഉപദ്രവിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. നിങ്ങൾ ഫോൺ ചെയ്തപ്പോൾ എടുത്തത് ആൻറ്റിയാ, അതെനിക്ക് മനസ്സിലായി മോളെ. എന്നിട്ടാണോ കല്യാണിന്ന് വിളിച്ചത്? അത് പിന്നെ നീയാണ് ഫോൺ എടുത്തതെന്ന് കരുതി ഞാൻ സംസാരിച്ചതാ. പക്ഷേ എങ്കിൽ അവരാണെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ ഫോൺ അപ്പം തന്നെ കട്ട് ചെയ്യുകയും ചെയ്തു. ഞാൻ കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല മോളെ എന്ന് പറഞ്ഞു. ആരാണ് ഈ കല്യാണി എന്നിപ്പം എന്നോട് ചോദിച്ചേ ഉള്ളൂ. എൻ്റെ ശ്വാസം നിലയ്ക്കുമെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്തിനാമേ എന്നോട് ഇങ്ങനെ ചെയ്യണത്? എൻ്റെ പൊന്നു മോളെ, വിവാഹം കഴിഞ്ഞില്ലേ കല്യാണി? ഇനിയെങ്കിലും നീ അവരോട് സത്യം ഒന്ന് പറഞ്ഞൂടെ? ഞാൻ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ 2 തവണ 3 തവണ ഫോൺ ചെയ്താൽ മതി, എല്ലാം സത്യവും മനസ്സിലായിക്കോളും എന്ന് പറഞ്ഞു. അപ്പോൾ ഒന്നും മിണ്ടിയില്ല, മിണ്ടാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ഞാൻ അങ്ങോട്ട് വിളിച്ചോളാം, ഇങ്ങോട്ട് വിളിക്കരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്തേലും ആവശ്യമുണ്ടെങ്കിൽ ഒരു മെസ്സേജ് അയച്ചാൽ പോരെ, ഞാൻ വിളിക്കില്ലേ? അപ്പോൾ വേഗം തന്നെ, എന്തിനാ എങ്ങനെ ഇങ്ങനെ ഉപദ്രവിക്കുന്നതാ? ദേഷ്യപ്പെടാതെ മോളെ, അതെ ഞാൻ പറയുന്നത് നീ ആദ്യം ഒന്ന് കേൾക്ക്, എന്നിട്ട് മതി. അമ്മയ്ക്ക് എനിക്ക് തീരെ സുഖമില്ല മോളെ എന്ന് പറഞ്ഞു. അതറിയിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. അപ്പം വേഗം ശ്രുതി, എന്തു പറ്റി എന്ന് ചോദിച്ചു. എനിക്കെന്താണെന്നറിയില്ല, തീരെ സുഖമില്ല മോളെ, 2-3 ദിവസമായി ഇടയ്ക്കിടയ്ക്ക് തലകറക്കം വരുന്നു, അതെന്താണെന്നറിയില്ല. പിന്നെ ഇന്ന് മാർക്കറ്റിൽ പോകുമ്പോൾ തല ചുറ്റി വീണു. അതുകൊണ്ട് പിന്നെ എന്തൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത് എന്ന് പറഞ്ഞു. അമ്മേ എന്താ പറ്റിയത് എന്ന് ചോദിച്ചു. എന്താ പെട്ടത് ഇങ്ങനെയൊക്കെ? അറിയില്ല കല്യാണി, എന്താണെങ്കിലും മുമ്പത്തെ പോലെ എനിക്ക് ജോലിയൊന്നും ചെയ്യാൻ പറ്റണില്ല, എനിക്ക് തീരെ പറ്റണില്ല. പിന്നെ ആദ്യം നേരാവണ്ണം നോക്കാൻ പോലും എനിക്ക് കഴിയണില്ല. ആദ്യം ഇപ്പം എവിടെയുണ്ട്? അവൻ സ്കൂളിൽ പോയിരിക്കുക. ശരി, ഇപ്പം അമ്മയ്ക്ക് എങ്ങനുണ്ട് എന്ന് പറഞ്ഞു. കുഴപ്പമില്ല, അത് പ്രശ്നമല്ല, മോള് വിഷമിക്കുകയൊന്നും വേണ്ട. ഏത് നിമിഷവും വീണ് പോയേക്കാം മോളെ. അതുകൊണ്ട് എനിക്ക് പേടിയാവുന്നു, അതുകൊണ്ടാ നിന്നെ ഞാൻ വിളിച്ചത്. അയ്യോ അമ്മേ, അമ്മ ഭയപ്പെടാതിരിക്കുക. ഞാൻ എന്താണെങ്കിലും എനിക്കൊരു മെസ്സേജ് ചെയ്താൽ പോരായിരുന്നോ? ഞാൻ വിളിക്കായിരുന്നില്ലേ? സോറി മോളെ, എനിക്ക് തെറ്റ് പറ്റിപ്പോയി. മോളെന്നോട് ക്ഷമിക്കുക, ഇനി ഞാൻ വിളിക്കില്ല. ഞാൻ വീട്ടിലേക്ക് വരാം, നമുക്ക് നല്ലൊരു ഡോക്ടറെ കാണിക്കാം നമുക്ക് എന്ന് പറഞ്ഞു. ശരി ശരി മോളെ. അല്ല, നിനക്കവിടെ സുഖമാണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? അവർ നിന്നെ നന്നായി നോക്കുന്നുണ്ടല്ലോ അല്ലേ?
എനിക്കിവിടെ നന്നായി നോക്കുന്നുണ്ടമ്മേ, ഞാൻ ഹാപ്പിയാ, അത് കേട്ടാൽ മതി അമ്മയ്ക്ക്, എനിക്ക് സന്തോഷമായി എന്ന് പറഞ്ഞു. എന്നാൽ ശരി എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ഞാൻ അങ്ങോട്ട് വരാട്ടോ, അമ്മ വിഷമിക്കാതെ എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. ശ്രുതിക്കത് കേട്ടപ്പോൾ ഒരു വിഷമമൊക്കെ തോന്നി. ആദ്യം ദേഷ്യപ്പെട്ടുകയും ചെയ്തു, പെടുകയും ചെയ്തല്ലോ. പിന്നെ കാണുന്നത് നമ്മുടെ ശ്രീകാന്തിനെയാണ്. വർഷേനെയുണ്ട്. വർഷയും രണ്ടുപേരോട് വന്നിരിക്കുകയാണ്. അപ്പോൾ ശ്രീകാന്തിന്റെ ഹോട്ടലിൽ വന്നിരുന്ന് കഴിച്ചു ഇങ്ങനെ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം കഴിച്ച ശേഷം ശ്രീകാന്ത് എഴുന്നേറ്റു. അപ്പോൾ ശ്രീകാന്തേ ഒരു മിനിറ്റ് നിൽക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ കയ്യിൽ ഒരു മൈജിയുടെ ഒരു കവറുണ്ട് കേട്ടോ. എന്നാ ഇത് വാങ്ങുക എന്ന് പറഞ്ഞു. ഇതെന്താ ഇത് എന്ന് ചോദിച്ചു. ഇതോ, ഇത്രയും നല്ലൊരു ഫുഡ് ഉണ്ടാക്കി തന്നതിന് എൻ്റെ ഒരു സ്മോൾ ഗിഫ്റ്റ് എന്ന് പറഞ്ഞു. അപ്പം നല്ലൊരു ഫോണാണ് കേട്ടോ, മൊബൈൽ ഫോണാണ് കൊടുക്കുന്നത്. ഇതെന്താ ഇത്, എനിക്ക് ഫോണോ എന്ന് ചോദിച്ചു. എങ്ങനെ ഇഷ്ടമായോ എന്ന് ചോദിച്ചു. ഇത് നിൻ്റെ കൈപ്പുണ്യത്തിനുള്ള സമ്മാനാട്ടോ. ഇഷ്ടമായി, thanks എന്ന് പറഞ്ഞു. ആ അപ്പോൾ വേഗം തന്നെ, അല്ല ശ്രീകാന്ത് ഇപ്പം ഇറങ്ങാണോ? ഇല്ല, കുറച്ച് കഴിയും, കുറച്ച് വർക്കുണ്ട്. എന്നാ ഇന്നത്തെ വർക്ക് കഴിഞ്ഞു, എനിക്ക് വീട്ടിലൊന്ന് പോകണം. സ്കൂട്ടറാണെങ്കിൽ എടുത്തിട്ടുമില്ല, നീ എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുവിടുവോ? വർഷ വർക്കുണ്ട്, അതുകൊണ്ടാണ്. ഞാൻ നിനക്കൊരു എന്താ പറയുക ടാക്സി ബുക്ക് ചെയ്ത് തരാം. വേണ്ട, നിനക്ക് ഫ്രീ ടൈമാണെന്ന് എനിക്കറിയാം, നീ എന്നെ കൊണ്ടുവിട്ടിട്ട് നീ ഇങ്ങോട്ട് പോന്നോ? ശ്രീകാന്ത്, അത് പിന്നെ അവർ അമ്മ അച്ഛനും കണ്ടാൽ പ്രശ്നമാവില്ലേ? അതിനെന്താ, നീ എൻ്റെ ഫ്രണ്ടാണെന്ന് ഞാൻ പറയും. അല്ല, വേണോ വർഷ? വേണം പ്ലീസ് എന്ന് പറഞ്ഞു. ഞാൻ അതേ പുറത്ത് വെയിറ്റ് ചെയ്യാം, ശ്രീ വേഗം ബൈക്കെടുത്തോണ്ട് വാ എന്ന് പറഞ്ഞിട്ട് വർഷം നേരെ പുറത്തേക്ക് ഇറങ്ങി. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.